നമസ്കാരം, ഇത് Oneindia Malayalam. uttar pradesh ഇൽ നടന്ന തെരഞ്ഞെടുപ്പിൽ BJP കൃത്രിമത്വം കാട്ടിയെന്ന ആരോപണവുമായി ബി എസ് പി നേതാവ് Mayawati. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ അട്ടിമറി നടത്തിയാണ് BJP വോട്ടുകൾ കരസ്ഥമാക്കിയത് എന്നാണ് Mayawati യുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ലക്നൌവിൽ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെയാണ് Mayawati യുടെ ആരോപണങ്ങൾ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ BJP അട്ടിമറി നടത്തി. ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്താലും അതെല്ലാം ബി ജെ പിക്ക് രേഖപ്പെടുത്തുന്ന രീതിയിലാണ് വോട്ടിംഗ് മെഷീനുകൾ ക്രമീകരിച്ചിരുന്നതെന്നും Mayawati പറഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കാണ് കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത്. ഇത് അട്ടിമറി നടന്നു എന്നതിന് തെളിവാണെന്നും അന്വേഷണം വേണമെന്നും Mayawati ആവശ്യപ്പെട്ടു. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് uttar pradesh ഇൽ BJP അധികാരത്തിലേക്ക് എത്തുന്നത്. ബി ജെ പിയുടെ മുന്നേറ്റത്തിൽ തകർന്നടിഞ്ഞുപോയ Mayawati യുടെ ബി എസ് പിക്ക് പതിനെട്ട് സീറ്റുകളിൽ മാത്രമാണ് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. എസ് പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള സഖ്യവും തകർന്നടിഞ്ഞതിനാൽ വരും ദിവസങ്ങളിൽ Mayawati യുടെ ആരോപണം ഏറെ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. വോട്ടിംഗ് മെഷീന്റെ വിശ്വാസ്യത നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി I T മേഖലയിലെ ജീവനക്കാരനായ ചേർത്തല സ്വദേശി ഒരു ജോയ് മാത്യുവിന്റെ അഭിപ്രായമെന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ വോട്ടിംഗ് മെഷീനെ കുറിച്ച് ഒരു നിരീക്ഷണം വൈറലായിരുന്നു. വോട്ടിംഗ് മെഷീനുകളിലെ പ്രോഗ്രാമുകളിൽ ആവശ്യാനുസരണം മാറ്റം വരുത്താനാകുമെന്നാണ് ജോയ് മാത്യു പറയുന്നത്. വിദഗ്ധരായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ വിചാരിച്ചാൽ ഇതിന്റെ ക്രമീകരണം എളുപ്പമാണ്. പരിശോധിക്കുമ്പോൾ എല്ലാം കൃത്യമായി പ്രവർത്തിക്കും. ആദ്യത്തെ പത്തോ അൻപതോ പ്രാവശ്യം കൃത്യമായി പ്രവർത്തിച്ചു കഴിഞ്ഞ് മാത്രം ഈ സെറ്റിംഗിലേക്ക് മാറാം. അതില്ലെങ്കിൽ മറ്റുള്ള സ്ഥാനാർത്ഥികൾക്ക് വരുന്ന അഞ്ച് വോട്ടുകളിൽ ഒന്ന് നമുക്ക് വേണ്ടയാളിന് കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യാം. ഒരു ഹിസ്റ്ററിയും ബാക്കി വെക്കാതെ എല്ലാ സെറ്റിംഗുകളും ആവശ്യം കഴിഞ്ഞാൽ മായ്ച്ചു കളയുകയും ചെയ്യാം. അതിവിദഗ്ധമായ പരിശോധനയ്ക്ക് ആരും മുതിരാൻ സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെ കള്ളത്തരം എളുപ്പം തിരിച്ചറിയാൻ സാധിക്കില്ല. ഇതിനെ സാധൂകരിക്കുന്നതാണ് ലക്നൌവിലെ ഇൻക്വിലാബ് പത്രത്തിന്റെ മേധാവി മുഹമ്മദ് ഖാലിദ് യു പി തെരഞ്ഞെടുപ്പിന് മുൻപായി നടത്തിയ അവലോകനം. uttar pradesh ഇൽ പോൾ ചെയ്ത വോട്ടുകൾ യന്ത്രത്തിൽ കാണിക്കുമെന്ന് ഉറപ്പില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനായി നിരവധി തെളിവുകളും അദ്ദേഹം പറയുന്നുണ്ട്. മാധ്യമത്തിന് നൽകിയ രാഷ്ട്രീയ വിശകലനത്തിനിടെയായിരുന്നു മുഹമ്മദ് ഖാലിദിന്റെ ഈ നിരീക്ഷണങ്ങൾ. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതെല്ലാം ചർച്ചയാകാൻ സാധ്യതയുണ്ട്. വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് എന്ന വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.